നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കാറ്റഗറി നമ്പർ 265/2025 ഡിസംബർ മാസം 31-ാം തീയതി നടക്കാൻ പോകുന്ന special recruitment DYSP, okay, special recruitment ആയിട്ടുള്ള DYSPയുടെ സിലബസിന്റെ ഡിസ്കഷനും അതുപോലെ നമ്മൾ കൊടുക്കാൻ പോകുന്ന കോഴ്സിനെ പറ്റിയിട്ടാണ്. ഒന്ന് രണ്ട് പേര് എന്നോട് എൻക്വയറി ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കുക. അപ്പം ഇത് സിലബസ് എല്ലാവരും അറിഞ്ഞതുപോലെ തന്നെ SIയുടെ സെയിം സിലബസ് തന്നെയാണ്. നടക്കാൻ പോകുന്നത് 31-ാം തീയതിയാണ് ഡിസംബർ മാസം. അപ്പൊ SIയുടെ സിലബസ് എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം, സ്പെഷ്യൽ ടോപ്പിക് ആണ് 45 മാർക്കിന്. ഈ സ്പെഷ്യൽ ടോപ്പിക്സും പിന്നെ ആ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ IT ആക്ടും കൂട്ടത്തില് സൈക്കോളജിയുടെ 10 മാർക്കുമാണ്. അപ്പൊ നമ്മൾ ഒരു കോഴ്സ് പോലെ മീൻസ് ക്ലാസ് അല്ല കൊടുക്കാൻ പോകുന്നത്, മോക്ക് ടെസ്റ്റ്, മാക്സിമം മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഫുൾ ടോപ്പിക് എടുത്തതിന് ശേഷം ഇതിനകത്ത് നിന്നും GK topics, അതായത് പ്രത്യേകിച്ച് history, geography, economics, Kerala governance, life science and public health, then വരുന്ന നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് 45 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉൾപ്പെടുന്ന ഏകദേശം മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഒഴിവാക്കിയിട്ടുള്ള കംപ്ലീറ്റ് പോർഷൻസിന്റെ മോക്ക് ടെസ്റ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ സൈക്കോളജി പ്രത്യേകം എംഫസൈസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതായത് അതിന്റെ എക്സ്പ്ലനേഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ക്ലാസ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ മോക്ക് ടെസ്റ്റ് സീരീസിന് 499 രൂപയാണ് ഇത്രയും. അതായത് GK plus special ടോപ്പിക്സിന്റെ കംപ്ലീറ്റ് മോക്ക് ടെസ്റ്റിന് 499 രൂപയാണ്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിരിക്കും കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും. അപ്പം ആർക്കെങ്കിലും ഒക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. നിങ്ങൾ താല്പര്യമുണ്ട് എന്ന് വെച്ചിട്ട് കമന്റ് ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് DYSP interested എന്ന് വെച്ചിട്ട് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് കൂടെ അയക്കുക. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അവിടെ തരാം. അപ്പൊ ഒന്നും കൂടെ പറയാം, GK topics പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരിക്കും കൂടുതലായിട്ട് നമ്മൾ മോക്ക് ടെസ്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. സൈക്കോളജിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.